എഴുപത് Variety dosa ഇടാന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് വേണ്ട, ഇന്നിപ്പോൾ ഏഴെണ്ണം മതി. ഏ ഓരോന്നും ചുട്ടിട്ട് ഏതാണെന്ന് നമുക്ക് പറഞ്ഞു തരണം, എനിക്കറിഞ്ഞൂടാ. ഓക്കെ,
എനിക്ക് അറിഞ്ഞൂടാ.
നീമ്പോളി പറയും പോലെ ഒറ്റയ്ക്ക് വെടിവെട്ടി വന്നവനാടാ ഞാൻ. ശരി ശരി.
ആ, അല്ല, ഇവിടെ വന്ന ആൾക്കാർക്ക് ഷാപ്പിലെ കയറിയാണ് ഞങ്ങൾ അങ്ങനെ വിടാം.
ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവിട്ടേക്കാം.
ഒരു വണ്ടി ഇടാം അവിടെ, ഒരു വണ്ടി ഇവിടെ ഇടാം.
ഒരു നിങ്ങൾ വെജാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും പഴയ രുചിയിലേക്ക് വരിക. നിങ്ങൾ നോൺ വെജാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ തൈക്കാട് റെസ്റ്റ് ഹൗസിൻ്റെ അടുത്ത് അമ്മ വീട്ടിൽ വരിക. അപ്പോൾ എന്തായിരുന്നാലും വാഴ നിറയുമ്പോൾ അടുത്തിരിക്കുന്ന ചീനിയും കൂടെ അങ്ങനെ.
ചീരക്കൊക്കെ കുറച്ച് വളമൊക്കെ
ശരി ശരി.
എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം എല്ലാവരെയും ഹൃദയത്തോടെ ചേർത്ത് വെക്കുന്നു. നമ്മുടെ രുചിയുടെ പര്യായമായ പഴയിടം നമ്പൂതിരി, പഴയിടം നമ്പൂതിരിക്ക് അനന്തപുരിയുടെ മണ്ണിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് തൊട്ടെതിരെ നമ്മുടെ കിഴക്കേക്കോട്ട അട്ടക്കുളങ്ങര പഴയിടത്തിൻ്റെ രുചിക്കൂട്ടുകളുമായി പഴയിടം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. എൻ്റെ ഏറ്റവും അധികം അടുത്ത ഏറ്റവും അടുത്ത എത്ര കൊല്ലങ്ങളായിട്ടുള്ള ബന്ധമുള്ള ഒരാൾ കൂടിയാണ് പഴയിടം നമ്പൂതിരി. അപ്പോൾ നമ്മുടെ പഴയിടം രുചിയുടെ തിരുവനന്തപുരത്തെ പുതിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തരാം.
ആ എന്തൊക്കെയാ?
നമസ്കാരം.
നമസ്കാരം, എത്തി ഇവിടെ.
ആ ഇതാണ് യദു,
നമസ്കാരം.
നമ്മുടെ പഴയിടം നമ്പൂതിരിയുടെ മകൻ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന ആൾ കൂടിയാണ്.
ശരി, പിന്നെതാ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്.
അപ്പം നമുക്ക് ഇത് കണ്ടാലോ? ആ ബാ താഴത്തെ ഫ്ലോറിൽ.
നമ്മുടെ ഇപ്പം നിൽക്കുന്ന നമ്മൾ താഴത്തെ ഫ്ലോറിലാണ് നിൽക്കുന്നത്. ഇത് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്, വൈഫ്, അമ്മ, മോന്.
ആ ആ അയ്യോ നമസ്കാരം.
Kishore അണ്ണവര് പറഞ്ഞിട്ടില്ലേ?
ആദ്യം ഇത് മോന് അല്ലേ? ആ നിങ്ങൾ അങ്ങോട്ട് പോയില്ലായിരുന്നോ?
അപ്പൊ നമുക്ക് കാണാം. ദേ ഇവിടെയാണ് ഇവിടെയാണ് നമ്മുടെ മെയിൻ ഹാളാണ്.
ആ
ഇന്ന് ഇന്ന് കുറച്ചൊരു കാര്യങ്ങളൊക്കെ ഓർഡറായി വരുന്നതിൻ്റെ ഒരു ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ട്.
ആ അതെ, ഫസ്റ്റ് ദിവസം. അതാ വരും വരും വരും.
അതാ ദിവസമല്ല, ആദ്യത്തെ ദിവസമല്ല, ചില അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആദ്യത്തെ ദിവസം അങ്ങനെ ഒരു ഇത് വരും.
ആ ആ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്.
ആ
നമ്മൾ താഴെ ഒരു നാൽപ്പത് പേർക്കും മുകളിൽ ഒരു അറുപത്തിരണ്ട് പേർക്കുമായിട്ട് നൂറ്റി രണ്ട് നൂറ്റിനാല് പേർക്ക് ഇരിക്കാനുള്ള സീറ്റുണ്ട്.
അറ്റ് എ ടൈം ആ
എല്ലാം എയർ കണ്ടീഷൻഡ് ആണ്. രണ്ട് hall air condition at a time air condition ആണ്.
ഇവിടെ നാൽപ്പത് അറുപത്തിരണ്ട്
ഇവിടെ നാൽപ്പത്, മുകളിൽ അറുപത്തിരണ്ട് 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 അറുപത്തെട്ട് സീറ്റൊരു സ്പേസ് ഉണ്ട്. കുറച്ച് കൺജഷൻ ഉണ്ട്, എന്നാലും ഒരു നൂറ് എബവ് ഉണ്ട്.
അറുപത്തെട്ട് സ്പേസ്.
എന്തായാലും ഒരേ അറ്റ് എ ടൈം ഇരിക്കാൻ പറ്റും.
അത് കിച്ചൺ.
ആ ഓപ്പൺ കിച്ചൺ ആണ്.
ആ ആ ഓക്കെ,
കിച്ചൺ കാണാൻ പറ്റും. അതായത് ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ വെറൈറ്റി ദോശകളാണ്. ഒരു നൂറ് വെറൈറ്റി ദോശകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
നൂറെണ്ണം.
കാണിക്കാം ബാ.
കിച്ചണിൽ കയറുമ്പം അല്ലെങ്കിൽ അപ്പം
ക്യാപ്പ് വയ്ക്കണം, ക്യാപ്പ് വയ്ക്കണം. അതെ അതെ, ഹൈജീൻ ഹൈജീൻ ഒരു വലിയ ഫാക്ടറാണ്
പിന്നെ തീർച്ചയായിട്ടും
ശരിക്കുണ്ടല്ലോ. കിച്ചൻ്റെ അകം നമ്മളത്ര അത്ര ഭംഗിയായിട്ടല്ല ഇരിക്കുന്നത്, വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ, ഫസ്റ്റ് ദിവസം.
ഇന്ന് ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ദിവസം
അപ്പൊ എല്ലാം പ്ലാൻഡ് ആയിട്ട് വരുന്നുള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ സദ്യ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ രീതിയിൽ, അതിപ്പം നമ്മുടെ രീതിയിൽ ചെയ്യണോ ഇവിടുത്തെ രീതിയിൽ ചെയ്യണോ എന്നുള്ളത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക പഠിച്ചുകൊണ്ടിരിക്കുക കാരണം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യും നമ്മൾ.
ശരി, പഠിച്ചോണ്ടിരിക്കാം.
ഇപ്പൊ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഇവിടുത്തെ രീതിയാണ്, ഇവിടുത്തെ രീതി തന്നെ ചെയ്യും. നമ്മൾ എന്നും മൂന്ന് പായസമുള്ള സദ്യയാണ്, തോളിയിൽ മൂന്ന് പായസമുള്ള സദ്യയാണ് നമ്മൾ വിളമ്പും വിളമ്പും വിളമ്പും.
സദ്യയുടെ തരും. ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഡേ ആയതുകൊണ്ട് ദോശയുടെ വെറൈറ്റീസാണ്.
അതെ, ദോശ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്.
ആ,
ഇതാ
എത്ര വെറൈറ്റി ദോശയുണ്ട്?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നൂറ് വെറൈറ്റി ദോശ നമ്മൾ ചെയ്യുന്നുണ്ട്.
നൂറ് വെറൈറ്റി ദോശയുണ്ട്. ആ, cheese, paneer,
Cheese, paneer, normal masala dosa, green peas, noodles, Maggi dosa, അങ്ങനെ കുറേ വെറൈറ്റി ദോശ, ചോക്ലേറ്റ് ദോശ, കുറേ വെറൈറ്റി ദോശ, ബുള്ളറ്റ് ദോശ.
ആ ആ ബുള്ളറ്റ്.
ആ എന്താ ഇവരോട് ചോദിക്കണം, ഞാനും ഞാനും പഠിച്ചോണ്ടിരിക്കുക.
അപ്പൊ ഇപ്പൊ എത്ര ദോശ ചൂടാ?
നമുക്കൊരു എഴുപത് എഴുപത് എൺപത് എഴുപത് എഴുപത് വെറൈറ്റി ചെയ്യാൻ പറ്റും. എഴുപത് വെറൈറ്റി ദോശ ചെയ്യാൻ പറ്റും.
എന്തോന്നൊരു എഴുപത് വെറൈറ്റി ദോശ ചൂടാന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് വേണ്ട, ഇന്നിപ്പോ ഏഴെണ്ണം മതി. ഏ ഓരോന്നും ചുട്ടിട്ട് ഏതാണെന്ന് നമുക്ക് പറഞ്ഞു തരണം, എനിക്കറിഞ്ഞൂടാ. ഓക്കെ,
എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ സത്യം പറയണം, നമ്മളിവിടെ ഇവിടെ ഇവിടെ ഈ സ്റ്റാഫിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പരിചയമുള്ള സ്റ്റാഫ് ആകുമ്പോൾ ഈ ദോശയിലെ വെറൈറ്റീസ് ഒക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റും.
നൂറ് വെറൈറ്റി. ആ,
അപ്പൊ നമ്മുടെ രീതിയിൽ നമ്മൾ ഈ സ്ഥലങ്ങൾ മാറുമ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് അതാണ് നമ്മുടെ ട്രെൻഡ് ചെയ്യുന്നത്.
അതിനനുസരിച്ച് ആ ആ ആ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ഇടമറിഞ്ഞ് പെരുമാറണം.
പക്ഷേ ഉണ്ടല്ലോ സദ്യ നമ്മൾ നമ്മുടെ രീതിക്ക്, അത് ഇവിടുത്തെ ആൾക്കാർ പറയുകയാണെങ്കിൽ മാത്രം നമ്മൾ ചേഞ്ചസ് വരും.
ചേച്ചി ഓക്കെ.
അതാണ് നമ്മുടെ ദോശ
അപ്പൊ ദോശ കാണാം, ഓരോ ദോശയായിട്ട്. ഏ
ഓരോ ദോശ നമ്മൾ ഈ സ്ട്രീറ്റ് ഫുഡിലൊക്കെ കാണുന്നുണ്ടല്ലേ, സ്ട്രീറ്റ് ഫുഡൊക്കെ ചെയ്യുമ്പോൾ കാണുന്ന ലൈവായിട്ട് തന്നെ ആൾക്കാർക്ക് കാണാൻ പറ്റും.
ആ അതെ അതെ അതെ, ലൈവായിട്ട് വരുന്ന ദോശ. ഇത് കരി തന്നെയാണല്ലോ, കരി അടി ചാർക്കോൾ.
ആ കാര്യം ചാർക്കോൾ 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 ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് കത്തി എടുക്കും.
അടിയിൽ ഫർണസ് ഇല്ലല്ലോ, ചാർക്കോൾ
ചാർക്കോളിട്ട് കത്തിക്കാൻ വേറൊന്നുമില്ല. ഇതൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ചാർക്കോൾ ചാർക്കോൾ കത്തിച്ച് കല്ല് ചൂടാവാൻ സമയം എടുക്കും. ഇപ്പൊ രാവിലെ നേരത്തെ തന്നെ ഏഴ് മണിക്കൊക്കെ ലൈവ് ചെയ്ത് തുടങ്ങാൻ രാവിലെ അഞ്ചര ആകുമ്പോഴേ കല്ല് കത്തിക്കണം.
ചൂടാക്കി.
കല്ല് ചൂടാവാൻ, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള കല്ലാണ് കേട്ടോ, ഈ കല്ല് ചൂടാവാനുള്ള സമയം എടുക്കും.
ആ ആ ആ
ആ സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് കനലിലങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് റെഡി ആയിക്കോളും,
പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് എടുക്കാം. ഒരു നമ്മൾ സാധാരണ കല്ലിന് മറ്റേ ഗ്യാസിൽ വർക്കുന്ന കല്ലിന് അത്രയും പോലും സമയം വേണ്ട, രണ്ട് മൂന്ന് മിനിറ്റിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇവരുടെ പ്രോസസ്സ് നല്ല രസമാണ് കാണാൻ, ഒത്തിരി മിക്സിംഗ് ഒക്കെ ചെയ്തിട്ട് ആൾക്കാർ കാണാനും നല്ല രസമാണ്.
മിക്സിങ് ഒക്കെ. Okay okay. അപ്പൊ ഫസ്റ്റ് ദോശ ഏതാണ്?
ജിനി ദോശ, ജിനി ജിനി ആ സ്പാനിഷ് മസാല.
സ്പാനിഷ് മസാല. അപ്പൊ ഫസ്റ്റ് ദോശ സ്പാനിഷ് മസാല.
അപ്പോൾ പഴയിടം രുചിയുടെ ദോശകളുടെ ഒന്നും ആയില്ല കേട്ടോ, കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അപ്പോൾ അച്ഛൻ എവിടെ? അച്ഛൻ അച്ഛനും ഞാനുമാണ് കമ്പനി, യവൻ രണ്ടാമതാണ് കമ്പനി.
അച്ഛൻ മോളുണ്ട്. വാ.
പോ മുകളിൽ പോ.
അങ്ങനെ പറയല്ലേ. ശരി, മോള് വാ.
ആ, ഇതാണ് നമ്മുടെ പഴയിടത്തിൻ്റെ ഫ്രണ്ടിൽ ജ്യൂസ് കോർണർ, ചായ സ്പോട്ട്, അതുപോലെ തന്നെ സ്നാക്സിൻ്റെ ഐറ്റംസ്, പിന്നെ ഇവരുടെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി, പുളി ഇഞ്ചി, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അതാണ് ഈ ഒരു സെക്ഷനിൽ വരുന്ന ചായ, ജ്യൂസ്, സ്നാക്സ്, ബാക്കിയുള്ള സാധനങ്ങൾ. ഇത് ഭയങ്കര രസമാണ് കാണാൻ. നമസ്കാരം. അയ്യോ,
നമസ്കാരം. അയ്യടാ, എത്രയോ കാലം എത്രയോ കാലമായി കണ്ടു
ഇത്ര എത്രയോ കൊല്ലങ്ങളായിട്ടുള്ള
അതെ അതെ,
ബന്ധമാണ്. ആ
വലിയ വലിയ ബന്ധം.
നിങ്ങൾ വീഡിയോ പണ്ട് തൊട്ടേ വീഡിയോസ് ചെയ്യാറുണ്ടല്ലേ?
പിന്നെ നമ്മൾ ഞങ്ങൾ ഏഷ്യാനെറ്റിലാണ് ആദ്യമായിട്ട് വന്നത്.
ആ ആ പിന്നെ ഏഷ്യാനെറ്റല്ലേ, ഏഷ്യാനെറ്റിലെ സ്റ്റുഡിയോയിൽ ഞാൻ ആങ്കറായ ഒരു പരിപാടിയിൽ
ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോയിലാണ് തുടങ്ങി. ആ
ആണല്ലേ?
ആദ്യം ആദ്യം വരുന്നത് ആദ്യം വരുന്നത്.
ആ പിന്നെ ആദ്യമായി, പിന്നെ അതിനുശേഷം പല പല ചർച്ചകളിലും ഞാൻ നാടൻ ഭക്ഷണത്തിനെ കുറിച്ചും ഈ പറഞ്ഞ നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ വളരെ ആരാ അതെ ഷാപ്പിലൊക്കെ നമ്മളൊക്കെ വളരെ ആരാധനയോടുകൂടി
ഓ ആ അതെ അതെ അതെ, ഷാപ്പിലെ കറികളൊക്കെ ചെയ്യും.
അയ്യോ ഈശ്വരാ.
കണ്ടിരുന്ന ഒരാളാണ് നമ്മൾ നമ്പൂരി. ആദ്യമേ ഞാൻ പറയാം, എന്താണ് കുറച്ചുകൂടെ ആലങ്കാരികമായി അനന്തപുരിയിലേക്ക് സ്വാഗതം.
അതെ,
Thank you thank you thank you thank you.
അപ്പം ഇനി ഇരിക്കാം. നമസ്കാരം. അയ്യോ,
നമ്മളുടെ തന്നെ ഗുരുവായൂർ നമുക്കൊരു ഹോട്ടലുണ്ട്.
ആ ആ ഒരു ഗുരുവായൂർ
ഗുരുവായൂർ ഗുരുവായൂർ ഹോട്ടലിലെ പാർട്ണറാണ് നോക്കി നടത്തുന്ന, പാർട്ണർ എന്നല്ല, നോക്കി നടത്തുന്ന എല്ലാം എല്ലാമാണ് വേണുവേട്ടൻ.
ആ കാണിച്ചേട്ടാ നമസ്കാരം. നമസ്കാരം. ഇനി എന്താണ് രുചിയെ കുറിച്ചൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. കാര്യം മലയാളിക്ക് മലയാളിക്ക് പഴയിടം നമ്പൂതിരി എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഈ കലാമേളയിൽ ഭക്ഷണം ഒരുക്കി തുടങ്ങുന്നത് മുതൽ തന്നെ സാധാരണ കുട്ടികൾക്ക് വരെ കാണാപ്പാഠമായിരിക്കുന്ന ഒരാളാണ് പഴയിടം നമ്പൂതിരി.
കഴിഞ്ഞ
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ രുചികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സദ്യ തുടങ്ങിയില്ലല്ലോ.
സദ്യ ഒരു ഓണത്തിന് മുമ്പ് തുടങ്ങും. പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇപ്പം ഇതിൻ്റെ ട്രയൽ റൺ നാളെ ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നു.
ശരി, ട്രയൽ ആ
അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് രണ്ട് ദിവസം കൊണ്ട് ഇതൊരു ചാലുവായി വരുള്ളൂ.
ശരി ശരി.
അതിനുശേഷം സദ്യയിലേക്ക് കടക്കാം.
ആ ആ
തിരുവനന്തപുരം സദ്യ കൊടുക്കണമെങ്കിൽ സൂക്ഷിക്കണം. കാരണം
വള ഞാനത് പറയാൻ വേണ്ടി വന്നതാണ്. തിരുവനന്തപുരത്ത് സദ്യ കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാര്യം പതിനാല് ജില്ലകളിലെ ആളുകൾ തമ്പടിക്കുന്നൊരു സ്ഥലമാണ്.
തമ്പടിക്കുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ,
ആ അപ്പോൾ സാമ്പാർ തന്നെ ചിലർക്ക് വറുത്തരച്ചത് വേണം, ചിലർക്ക്
നമ്മൾ തന്നെ കാറ്ററിങ്ങിന് വരുമ്പോഴേ നമ്മൾ തന്നെ പലപ്പോഴും കാറ്ററിങ്ങിന് വരുമ്പോൾ പലർക്കും പല പറയാറുണ്ട് പല
ചിലർക്ക് തിരു
ആണ്, അതെ അതെ.
വിഭവങ്ങളും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട്
മാത്രമല്ല
വളരെ ശ്രദ്ധ.
സദ്യ വേണം.
തിരുവനന്തപുരത്ത് നമ്പർ ഓഫ് ഐറ്റംസ് ഒരുപാടുണ്ട്.
ഒരുപാട് ഒരുപാടുണ്ട് ഒരുപാട്.
ഇപ്പോൾ വടക്കോട്ട് ഇപ്പോൾ ഇവരുടെ ഗുരുവായൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആകെ അഞ്ച് ഐറ്റം വെച്ചാൽ സദ്യ കഴിഞ്ഞു, സുഖമായി.
ഇല്ല ഇല്ല, ഇവിടെ പതിനഞ്ച് ഇരുപത്തഞ്ച്.
ഇവിടെ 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 ഇരുപത്തഞ്ച് കഴിഞ്ഞാലും ഇവിടെ മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് വെച്ചാലും ഇവിടെ തൃപ്തിയാവില്ല. അതങ്ങനെ കണ്ട് ശീലിച്ചാണ്. പിന്നെ മാത്രമല്ല മഴവിൽ വർണ്ണങ്ങൾ ഇലയിൽ ഇങ്ങനെ നിരന്ന് ഇരിക്കണം ഇരിക്കണം.
അതെ അതെ, നിരന്നിരിക്കണം. കറക്റ്റ്. അല്ല, അത് മാത്രമല്ല, മലയാളിക്ക് പൊതുവേ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആദ്യ കാഴ്ചയാണ്, രണ്ടാമതാണ് രുചി.
അതെ അതെ അതെ.
നമ്മളിങ്ങനെ കണ്ണടച്ച് തുറന്ന് കണ്ണടച്ചിരിക്കുന്ന ഒരു മലയാളിയുടെ മുമ്പിലേക്ക് വലിയ തൂശനിലയിട്ട് ഇത്രയും സാധനങ്ങൾ വിളമ്പിയതിന് ശേഷം ആ വളരെ ആകാംക്ഷയോടുകൂടി നോക്കിയതിന് ശേഷം കണ്ണൊന്ന് തുറക്കുമ്പോൾ ആ ഈ എക്സ്പ്രഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പകുതി വിജയിച്ചു.
ആ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. പകുതി വെച്ച്
പിന്നീടാണ് നോക്കുന്നത്. അത് തിരുമേനി പറഞ്ഞ കറക്റ്റാണ്. കാര്യം ഇവിടെ തന്നെ കിച്ചടി അഞ്ച് ആറ് ഐറ്റം ഉണ്ട്
കിച്ചടി ആറ് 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 ഐറ്റം ആറ് ഐറ്റം കിച്ചടി മിനിമം വേണം.
ആ ആറ് കിച്ചടിയൊക്കെ ചെയ്യാറുണ്ട് തിരുവനന്തപുരത്ത് സദ്യക്ക്.
ഒരു സദ്യക്ക് ആറ് കിച്ചടിയാണ്.
തിരുവനന്തപുരം.
അത് വെള്ള, ചുവപ്പ്, മറ്റേ മറ്റേ ഇതിൽ ബീട്രൂട്ടിൻ്റെ ബീട്രൂട്ടിൻ്റെ കളറ്, മഞ്ഞ, എല്ലാം അങ്ങനെ ഇങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റാണ്.
വെള്ള ബീറ്റ്റൂട്ടിൻ്റെ, പൈനാപ്പിളിൻ്റെ, പിന്നെ പാവയ്ക്ക. അയ്യോ, ഇവിടെ ഭീകരം.
മാത്രമല്ല ഇത് ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരു പരിപ്പുവട കൂടെ വേണം.
ഒരു പരിപ്പുവട ഉണ്ടെങ്കിൽ കേമനായി.
അല്ല, നമ്മൾ കുറ്റം പറയുന്നതല്ല.
ബാക്കി പല സ്ഥലങ്ങളിൽ ബാക്കി പല സ്ഥലങ്ങളിലും രണ്ട് പായസം വയ്ക്കുന്നുണ്ടെങ്കിൽ രണ്ട് പായസം വയ്ക്കുമ്പോൾ ആൾക്കാർ മതി എന്ന് പറയും. പക്ഷെ ഇവിടെ നാല് പായസമാണ്.
ഇവിടെ ഇവിടെ നാല് വയസ്സ്,
ആ ആ ഇവിടെ റെസ്റ്റോറൻറ്റിൽ പോലും ഇപ്പം ഇവിടെ തന്നെയുള്ള മറ്റു പല റെസ്റ്റോറൻറ്റുകളിലും വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളൊക്കെ നാല് പായസം.
നാല് വയസ്സ്. പിന്നെ ബോളി മസ്റ്റാണ് ഇവിടെ.
ആ ആ കൂട്ടത്തിൽ
ബോളി മസ്റ്റാണ്.
ആ സദ്യക്ക് ബോളില്ലെങ്കിൽ തിരുവനന്തപുരത്ത് അടി അടക്കം.
ആ കൂട്ടത്തിൽ ബോളി മസ്റ്റാണ്. ബോളി
അതിൽ നോൺ വെജിറ്റേറിയൻ പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങക്കോല്, മീൻകറിക്ക് മുരിങ്ങക്കോലിട്ടില്ലെങ്കിൽ തിരുവനന്തപുരത്ത് പ്രശ്നമാണ്. അതുപോലെയാണ് സദ്യക്ക് ബോളിയും പായസം ഇല്ലെങ്കിൽ.
ബോളി ബോളി പായസം വച്ചില്ലെങ്കിൽ അതിനേക്കാളും പ്രശ്നമാണ്.
അതെ, അതിപ്പോ ഇതെല്ലാം കഴിയാൻ
അല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ബോളി
ഏ
നമ്മളിപ്പോ ഗതികേടിന് ബോളി തീർന്നു പോയാല അത് കൊണ്ടുവരുന്നവരവിടെ ഇരിക്കും.
ഇരിക്കും
കാത്തിരിക്കും.
ആ അല്ലാണ്ട് പാൽപ്പായസം വിളമ്പാൻ സമ്മതിക്കില്ല.
കാര്യം.
അല്ല,
ഇല്ല ഇല്ല,
ബോളി
ബോളിക്ക് വേണ്ടി നമ്മളൊരു ഡിവിഷൻ തന്നെ ഉണ്ടാക്കിയത് അതുകൊണ്ടാണ്.
ആ ആ
പിന്നെ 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 ഇവിടെ
നമ്മൾ ബോളി നമ്മൾ ഇവിടെ
അല്ല ബോളി അല്ല, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് പിന്നെ മസ്കറ്റിൽ ഒരു ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ഓണാഘോഷത്തിന് മസ്കറ്റിൽ പോയി.
നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട് ബോളി.
മസ്കറ്റിൽ പോയപ്പോൾ അവർ മൊത്തം തിരുവനന്തപുരക്കാരാണ്. തിരുവനന്തപുരക്കാർ മാത്രമല്ല, കേരളത്തിലുള്ള പല സ്ഥലത്തുണ്ട്. അപ്പോൾ തിരുവനന്തപുരക്കാരുടേതായിട്ടുള്ളൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് അഞ്ഞൂറ് ബോളി ഇവിടെ നിന്ന് ആ അവിടെ നിന്ന് കൊണ്ട് അവർക്ക് വേണ്ടി കൊണ്ട് അയാൾക്ക് ചെയ്ത് കൊടുത്തു.
കൊണ്ടുപോയി എയർ കാർഗോ എയർ കാർഗോ ചെയ്ത് കൊടുത്തു.
കാര്യം അവിടെ ബോളി മസ്റ്റാണ്. കാര്യം പാൽപ്പായസം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബോളി ബോളി ഈ ഇംഗ്ലീഷിൽ not only ബട്ടാൾസോ എന്ന് പോലെയാണ്.
ബോളി വേണം.
അതെ, പായസം ഉണ്ടെങ്കിൽ അവിടെ.
ആ not only വന്നാൽ ആ not only വന്നാൽ തൊട്ടടുത്ത് ബട്ടാൾസോ കിടക്കാമല്ലോ. അതുകൊണ്ട് ഈ സാധനം വന്നാൽ ആ സാധനം വേണം. അതുകൊണ്ട് തിരുവേനി പറഞ്ഞാൽ കറക്റ്റാണ്. തിരുവനന്തപുരത്ത് സദ്യ വിളമ്പുമ്പോൾ വളരെ സൂക്ഷിക്കണം.
ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം.
സെൻസിറ്റീവാണ്, സെൻസിറ്റീവ്.
പിന്നെ മാത്രമല്ല, ഏറ്റവും അധികം ആത്മാർത്ഥമായ രീതിയിൽ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ജഡ്ജ് ചെയ്ത് അഭിപ്രായം പറയുകയും ചെയ്യുന്ന ആളുകളും കൂടെയാണ്.
ആൾക്കാരാണ് പിന്നെ പിന്നെ സത്യം
ആണ്.
ആ അവര് അവർ അവരെ വിമർശനിക്കുന്നില്ലെങ്കിൽ അവരെല്ലാ കൂട്ടത്തിനും ആസ്വദിച്ച് കഴിക്കുന്നവരാ
സത്യം.
ആസ്വ ആസ്വദിച്ചു കഴിയും.
ആസ്വദിച്ച് കഴിക്കുന്നവരായ കാരണം അതിനെക്കുറിച്ച് ഒരു കൃത്യമായ കൺസെപ്റ്റ് ഉണ്ട് ഓരോ കറികളെ കുറിച്ചിട്ട്.
അതെ,
ഇപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ നമ്മൾ കോട്ടയത്തായാലും തിരു നമ്മുടെ തൃശ്ശൂരും ഗുരുവായൂരൊക്കെ നമ്മൾ ചെയ്തിട്ട് വരുമ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ പറയും ഇത് ഇന്ന ഇന്ന ഐറ്റംസ് ഇന്ന ഇന്ന വേണം, പുളിശ്ശേരി ഇങ്ങനെ ആയിരിക്കണം, പരിപ്പ് പരിപ്പ് ഇങ്ങനെ ആയിരിക്കണം, അവിയൽ ഇങ്ങനെ ആയിരിക്കണം, അതെല്ലാം പറഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ അടുക്കളയിൽ നിൽക്കുക.
ആയിരിക്കണം.
കാരണം അവർ നമ്മുടെ കൂട്ടത്തിൽ വരുന്ന പണിക്കാർക്ക് അവിടുത്തെ രീതിയല്ലേ അറിയാവുള്ളൂ.
അതെ അതെ
അതെ അതെ അതെ.
തിരുവനന്തപുരത്ത് വന്ന് കഴിയുമ്പോൾ ആ രീതിക്ക് ചെയ്യിക്കണം. കാരണം നമ്മൾ എവിടെ ചെന്നാലും ആ അതാത് സ്ഥലങ്ങളിൽ കഴിക്കുന്ന ആൾക്കാരുടെ ആസ്വാദിച്ച ആൾക്ക് നമുക്കൊരു റേറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ അതങ്ങനെ കൊടുക്കണം, കൊടുക്കണം എന്ന് അല്ല, കുറ്റം കുറ്റം ഇതൊന്നും കുറ്റം പറഞ്ഞല്ല, അത് അങ്ങനെ തന്നെ കൊടുക്കണം.
അതെ അതെ അതെ
ആ ആ ശീല ആ ആ ശീലങ്ങൾ നമ്മൾ അംഗീകരിച്ച് അങ്ങനെ
അതവരുടെ ഒരു ടേസ്റ്റാണ്.
അതെ, അല്ലാതെ
തന്നെ കൊടുക്കണം. എന്നാലേ അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ നമ്മളും സാറ്റിസ്ഫൈഡ് ആവുള്ളൂ.
അതെ നമ്മളെ നമ്മളുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയേ ചെയ്യരുത്.
അതുകൊണ്ട് അവരുടെ വഴിക്കോ
അവരെ വഴിക്ക് പോയാലേ.
അതെ,
അതെ, തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്, അവരെ വഴിക്ക് പോയാലേ പറ്റുള്ളൂ. മാത്രമല്ല ഈ കല്യാണ സദ്യ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് തെക്കൻ കേരളത്തിൽ ഏറ്റവും പോപ്പുലറായ തിരുവനന്തപുരത്താണ്. നമ്മൾ
തിരുവനന്തപുരത്ത്
രാവിലെ ഒൻപത് മണിക്ക് വിളമ്പും. ഒൻപത് മണിക്ക് വിളമ്പും.
ഒൻപത് മണി കല്യാണ സദ്യ.
ഫസ്റ്റ് മതി ഒമ്പത് മണിക്കാ.
പ- പ- പണ്ട് നമുക്കിപ്പോഴും എനിക്കിപ്പോഴും ആ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ ച- കറികളുടെ ചെറിയ കറികളുടെ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം കല്യാണ മണ്ഡപത്തിൽ പ്രശ്നം ഉണ്ടാകുന്ന
പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾക്ക് വീടെത്താം.
പ്രശ്നങ്ങളുണ്ട സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ട്.
അതെ അല്ലേ?
ആ കാര്യം സദ്യ ഏറ്റവും അധികം ആ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇവിടെ തിരുവിതാംകൂറുകാർ, തിരുവനന്തപുരംകാർ. അത് ഭയങ്കര ഒരു രക്ഷയില്ലാത്ത. നമ്മളിപ്പോൾ എറണാകുളം ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ര- ആ രണ്ടാമത് ഈ കറികൾ
സത്യമാണ്. സദ്യക്കാള്ളാനെന്നാ പറയണത്,
അതെ അതെ
സദ്യ.
സദ്യക്കാള്ളാന്ന് പറയണ അവസാനം.
അതെ,
അതുമല്ല നോക്കുക, തിരുവനന്തപുരത്ത് ഒരു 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 തിരുവനന്തപുരത്ത് കണ്ടമാനം എനിക്ക് വേണം പത്തറുപത് അറുപതിന് മുകളിൽ കണ്ടക്ടർ സെൻ്ററുകളുണ്ട്.
ഉം.
പക്ഷേ ഒരു ഓഡിറ്റോറിയം ഒരു വർഷം മുമ്പ് ബുക്ക് ചെയ്തില്ല, കിട്ടിയാൽ ഇപ്പോഴും ഇത്രയും കല്യാണങ്ങൾ നടക്കുന്ന സ്ഥലം.
എത്ര കല്യാണങ്ങളുണ്ട്, ഭ- ഭയങ്കര സ്ഥലം. അതുകൊണ്ട് തിരുവനന്തപുരംകാർ സദ്യയുടെ എന്താണെന്ന് പറയുന്നത് അങ്ങേ അറ്റം വരെ കണ്ട ആളുകളാണ്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു വെറൈറ്റി രുചി തീർച്ചയായിട്ടും പഴയിടത്തിൻ്റെ ബ്രാൻഡിൽ തന്നെ വരട്ടെ.
അതെ.
എല്ലാ വിധത്തിലുള്ള ആശംസകളും പിന്നെ അനുഗ്രഹം.
ആശംസകൾ, ആശംസകളും അഭിപ്രായങ്ങളും സജഷൻസും പിന്നെ നിങ്ങളുടെ അനുഗ്രഹവും.
ആ തീർച്ചയായിട്ടും. അയ്യോ, നമ്മളൊക്കെ അനുഗ്രഹിക്കാൻ
അങ്ങനെ അങ്ങനെയല്ല, അല്ല എന്താ പറയുക, നമ്മളങ്ങനെ ഒരു ഒരേ തൂവൽ പക്ഷികളെ പോലെ തന്നെ എത്ര എത്രയോ എത്രയോ കാലങ്ങളായിട്ട് നമുക്ക് വല്ലാത്തൊരു സന്തോഷം കാണുമ്പോൾ തന്നെ.
ഒരേ കറക്റ്റ്. എത്ര വർഷങ്ങളായി.
അങ്ങനെ അതൊരു അങ്ങനെ സന്തോഷം. നമ്മൾ വെറുതെ ഈ ഒരു സ്റ്റുഡിയോ ഫ്ലോറിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ വർത്താനം വർത്താനം പറയും പോകുന്നില്ല. കിഷോറിൻ്റെ അടുത്ത് പോകുന്നതും Kishore നമ്മുടെ അടുത്തേക്ക് വരുന്നതും നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാൾ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരുന്നത് നമുക്ക് തോന്നുന്നില്ലേ, വല്ലാത്തൊരു സന്തോഷം
അത്രയും
മാത്രമല്ല ഷാപ്പിലെ കറികൾ എത്ര ജനകീയമായിട്ട്,
ആ
അതെ അതെ അതെ.
ആക്കി കൊണ്ടുവന്ന
അതാണ് അതാണ്
ഷാപ്പിലെ കറികൾ കേരളത്തിൽ ജനകീയമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ കിഷോറണ്ണനാണ്.
കിഷോറാണ്. കിഷോറാണ്
സത്യമായിട്ട്.
അത് ഇടയ്ക്ക് പണ്ട് നാവിലെ രുചി.
ഷാപ്പിലേക്ക് അറിയാം നാവിലെ നാവിലെ
ആ
അത്
അതാണ് കിഷോറിൻ്റെ
അതെ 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 അതെ, അതാണ് ഓർമ്മ വരുന്നത്.
അത് പഴയ എക്സൈസ് മിനിസ്റ്റർ മിനിസ്റ്ററായിരുന്നു ടി പി രാമകൃഷ്ണൻ.
കിഷോറിൻ്റെ സംഭവം. അതാണ്
അദ്ദേഹമായിട്ടൊരു വേദിയിലിരിക്കുന്ന നേരത്ത് പുള്ളി പറ വെറുതെ തമാശയ്ക്ക് പറയാ പറയുകയാണ്, കേരളത്തിലെ ഷാപ്പുകളുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് എന്നെ വയ്ക്കണമെന്ന്. ഇത്രയും അതിന് ജന ആ
അതെ, ഇപ്പൊ ആ പുതിയ ഷോപ്പ് ഷാപ്പ് എന്ത് ഭംഗിയായിട്ടാ ചെയ്തിരിക്കുന്നത്,
ആ
ആ അതെ അതെ അതെ.
ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ.
ഞങ്ങളിപ്പോൾ അമരവിള, നെയ്യാറ്റിൻകര അമരവിള ഒരു ഷാപ്പിൻ്റെ കൺസെപ്റ്റേ മാറ്റിക്കൊണ്ട് വളരെ ഹൈടെക്കായിട്ട് നല്ല ഭക്ഷണം എല്ലാവർക്കും അല്ല എല്ലാവർക്കും അതായത് കൾച്ചറൽ പ്രോഗ്രാം ചെയ്യുന്നതിനുള്ള സ്റ്റേജ് ഉൾപ്പെടെ
ഓ, ഫാമിലി എല്ലാവർക്കും ഒന്നിച്ച് എല്ലാം ഒന്നിച്ച് വരാൻ ഭക്ഷണം കഴിക്കാം.
സ്റ്റേജ് ഉൾപ്പെടെ
ഓ
ഒരെണ്ണം ചെയ്യുന്നുണ്ട്. ഇത്
ഫൈവ് സ്റ്റാർ ഷാപ്പാണ്
five star
five star shop അല്ല, ഇനിയിപ്പോൾ ഷാപ്പിന് ഈ ബാറ് പോലെ കാറ്റഗറൈസേഷൻ വരുന്നുണ്ട്, ടോഡി ബോർഡ്.
ആ ഓ ഓ ഓ
ഉണ്ടല്ലേ?
അപ്പോൾ അവർ വന്ന് എക്സൈസും ബാക്കിയുള്ള ടോഡി ബോർഡും വെൽഫെയർ ഫണ്ട് ബോർഡും വന്ന് ഇത് എക്സാമിൻ ചെയ്തതിന് ശേഷം അതിനകത്ത് നമുക്കൊരു ക്ലാസിഫിക്കേഷൻ തരും.
ഓ,
അങ്ങനെ വരുമ്പോൾ ഈ കേരളത്തിലുള്ള ഈ പറഞ്ഞ ഷാപ്പുകളൊക്കെ അതിനോടൊപ്പം കിടപിടിച്ച് അങ്ങനെ അങ്ങനെ വരുമ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ ഈ പരിസരം നന്നാവും, നല്ല ഭക്ഷണം കിട്ടും,
കിടപിടിച്ച് പരിസരത്ത് അതെ അതെ
നല്ല ഭക്ഷണം കിട്ടും. അതെ
വൃത്തിയുള്ള പരിസരം, നല്ല പെരുമാറ്റം, നല്ല പാർക്കിംഗ്, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഇനിയിപ്പോൾ ഉണ്ടാവും.
അതെ. ഷാപ്പ് എന്ന് പറയുമ്പോൾ ആൾക്കാർ കയറാൻ മടിയും
അതെ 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 അതെ
ആ സംസ്കാരം മാറുക,
പേടിയൊക്കെയാണ് അല്ലേ? എങ്ങനെയാണ്? അതെ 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 അതെ.
അത് മാ അങ്ങനെ അങ്ങനെ മാറ്റാനുള്ള ഒരു വലിയ ഉദ്യമത്തിലാണ്.
സംസ്കാരം തന്നെ മാറാൻ പോവാ.
ആ മാറ്റത്തിന് ഞങ്ങളുടെ
അതിൻ്റെ അതിലെ അതിലെ
ആ
എല്ലാവിധ പിന്തുണയും.
അതെ,
പിന്തുണയുമുണ്ട് വെജിറ്റേറിയൻ.
സന്തോഷം.
വെജിറ്റേറിയൻ
ഉപദ്രവിക്കരുതെന്നാണോ പറഞ്ഞത്?
അതല്ല അതല്ല
അല്ല, നിവിൻ പോളി പറയും, നിവിൻ പോളി പറയും പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. അങ്ങനെ രണ്ട് വഴിവെട്ടി രണ്ട് ധ്രുവങ്ങളിലൂടെ പോയ ആളുകളാണ് ഞങ്ങൾ രണ്ടുപേരും. അയ്യോ, ഇതിനെ നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല, നമ്മളെയൊക്കെ അങ്ങ് അപ്പുറത്തേക്ക് നിൽക്കുന്നത്. പക്ഷേ നേരത്തെ പിന്നെ നമ്പൂതിരി പറഞ്ഞതുപോലെ എനിക്കെപ്പോഴും വലിയൊരാളായിട്ട് എനിക്കിതുപോലെ ഫീൽ ചെയ്തിട്ടേ ഇല്ല. നമ്മൾ പരസ്പരം കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ വലിയൊരു സൗഹൃദവും ഇതിനിടയിൽ വലിയൊരു ഹൃദയബന്ധവും
അതെ,
അല്ല, അതിൻ്റെ രസം എന്താണെന്നറിയോ? അല്ല, വേറെ കാര്യം പറയാം.
എന്തുകൊണ്ട്.
നമ്മൾ ആദ്യം ഏഷ്യാനെറ്റിൽ സ്റ്റുഡിയോയിൽ ഷൂട്ടിന് പോകുമ്പോഴേ, അപ്പോൾ ഞാനുണ്ട് അവിടെ, ലക്ഷ്മി നായരുണ്ട്, നമ്മുടെ
ആ ആ ലക്ഷ്യം നൗഷാദ്
നൗഷാദ് നൗഷാദ്
നൗഷാദ് നൗഷാദ്.
നൗഷാദ്
അപ്പോൾ ഇവരൊക്കെ ലക്ഷ്മി നായരും നൗഷാദൊക്കെ ഉണ്ട് ഉണ്ട് വളരെ റേറ്റിംഗ് ഉള്ള ഷെഫ്മാരും ആങ്കേഴ്സൊക്കെ ആണല്ലോ അന്നും ഞാൻ അപ്പോൾ ഞങ്ങൾ ഞാനൊക്കെ അവരെ വളരെ ബഹുമാനത്തോടെ കൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ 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 അതെ.
അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇദ്ദേഹം ഒരു ബാഗ് ഒരു ഒരു കാരി ബാഗൊക്കെ തോളത്തിട്ടുണ്ട് കയറി ഒരു മുണ്ട് ഒരു മുണ്ടൊക്കെ എടുത്തിട്ട് കയറി വന്നിട്ട് അവിടെ കയറി വന്ന് പറഞ്ഞാൽ ഒരു തേപ്പൊട്ടി എടുത്തു, പാൻറ്റിട്ടു പാൻറ്റ് എടുത്ത് തേച്ച്. അപ്പോൾ സംഭവം എനിക്ക് മനസ്സിലാകുന്നില്ല. ബാഗിൽ നിന്ന് ഒരു ചുളുങ്ങി കൂട്ടി പാൻറ്റ് എടുത്ത് അവിടെ വെച്ചു, അത് വൃത്തിയായിട്ട് തേച്ചു. അത് കഴിഞ്ഞ് ഷർട്ട് എടുത്തു, അതും അവിടെ വെച്ച് വൃത്തിയായിട്ട് തേച്ചു. അപ്പോഴും നോക്കി ഇദ്ദേഹം ആരാന്ന് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് സ്റ്റേജിലേക്ക് വന്നപ്പോഴല്ലേ ഇദ്ദേഹമാണ് നമ്മളെ ആങ്കർ ചെയ്യണത്. നമ്മൾ
അതാരും പറയാത്തൊരു സംഭവമാണോ?
നമ്മൾ ചാടിക്കും പോയി, നമ്മൾ ചാടിക്കും പോയി. നമ്മൾ
അന്ന് അന്ന് ഒരുപാട് ചിരിച്ച് അന്ന് അവിടെ ഇരുന്ന് അത് ചിരിച്ചെന്ന് പറഞ്ഞാൽ അന്ന് അവരൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഈ സാധനത്തിനെ അപ്രോച്ച് ചെയ്യുകയാണ്. പക്ഷേ സീരിയസ് ആയിട്ട് തന്നെയാണ് നമ്മൾ മറുപടി പറഞ്ഞത്. പക്ഷേ നമ്മൾ ട്രീറ്റ് ചെയ്തത് വേറൊരു ലെവലിലായിരുന്നു ആ ട്രീറ്റ്മെൻറ്റ്.
പക്ഷെ അങ്ങനെയല്ല, ആ ട്രീറ്റ് ചെയ്താ ആ എനിക്ക് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു അതിൻ്റെ ഒരു ലാളിത്യം ഉണ്ടല്ലോ, അത് വല്ലാതെ ഞാൻ ആസ്വദിച്ച് പോയി.
പിന്നെ അതിനുശേഷം ഏഷ്യാനെറ്റിലും ബാക്കിയുള്ള ചാനലുകളിലൊക്കെ ഞങ്ങളിരുന്ന് എത്രയോ എത്രയോ ഷോകൾ.
ഒത്തിരി ഒത്തിരി ഷോൾ ചെയ്തു.
അപ്പോൾ അത് അന്ന് മുതൽ തുടങ്ങിയ ഒരു ബന്ധവും പരിചയമാണ്.
ബന്ധമാണ്. ആ അപ്പം അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നു, നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു, വളരെ സന്തോഷം.
അപ്പോൾ ശരി,
ഞങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുക. സജഷൻസ് സജഷൻസ് അങ്ങനെയല്ല, നിർദ്ദേശങ്ങൾ എപ്പോഴും സ്വീകാര്യമാണ്.
പോലെ തീർച്ചയായിട്ടും
ഓണത്തിന് അമ്മ വീട്ടിൽ വരുന്ന എല്ലാ രുചി ഇഷ്ടപ്പെടുന്നവരെയും നമ്മൾ സദ്യ കഴിക്കാൻ ഇവിടെ കൊണ്ടുവരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു ആ ആ ശരി ശരി
അല്ല, ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഷാപ്പിലെ കയറുകയാണെ ഞങ്ങൾ അങ്ങനെ വിടാം.
ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവിട്ടേക്കാം.
ഒരു വണ്ടി ഇടാം അവിടെ, ഒരു വണ്ടി ഇവിടെ ഇടാം, അപ്പൊ അത് പ്രശ്നമില്ലല്ലോ.
ഒരു അത് ശരിയാ, അത് കൊള്ളാം. ഒരു പാലോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അത് നിങ്ങൾ വെജാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും പഴയ രുചിയിലേക്ക് വരിക. നിങ്ങൾ നോൺ വെജാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ തൈക്കാട് റെസ്റ്റ് ഹൗസിൻ്റെ അടുത്ത് അമ്മ വീട്ടിൽ വരിക.
അതെ, അമ്മ വീട്ടിലേക്ക് വരാം.
അപ്പോൾ എന്തായിരുന്നാലും വാഴ നനയുമ്പോൾ അടുത്തിരിക്കുന്ന ചീനിയും കൂടെ അങ്ങനെ നനയട്ടെ.
ചീരക്ക് കുറച്ച് വളം എന്ന് പറയുന്ന പോലെ
ശരി ശരി,
ഇതിൽ ഇതിൽ വാഴ ഏതെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം, ചീര ഞാനാണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം.
അത് പറയണ്ട, അങ്ങനെ അങ്ങനെ അയ്യോ അത്ര എളിമ വേണ്ട കേട്ടോ. എന്തായാലും
അല്ല അല്ല, ഇതൊരു വലിയൊരു ആത്മബന്ധത്തിൻ്റെ പേരിലുള്ള ഈ തമാശകളാണ്. ഒരിക്കലും ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു തരത്തിലുള്ള ഔപചാരികതയും ഇല്ലാതെ ഇങ്ങനെ മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന്
ഇല്ല, ഞാൻ അവിടെ അല്ല, ഞങ്ങളുടെ ആ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ ഞങ്ങൾ അതിൻ്റെ പണി നടക്കുന്ന സമയത്ത് നമ്മളവിടെ വന്ന് വെറുതെ
അവിടെ അത്
നമ്മൾ അമ്മ വീട്ടിൽ പോയി, ഹോട്ടലിൽ പോയി, ഉണ്ട്
ഒരു ഒരു മണിക്കൂർ അവിടെ പോയി കൂടിയിരുന്ന്
ഒരു ഒരു
ഹോട്ടലിൽ പോയി വീഡിയോ ചെയ്തു.
സംസാരിച്ചു. അപ്പം നിങ്ങളുടെ എല്ലാ സംരംഭങ്ങൾക്കും ആത്മാർത്ഥമായ പിന്തുണ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും.
അവിടെയൊക്കെ
ഉണ്ടാക്കിയത് മാത്രമല്ല, അങ്ങനെയാണ്.
ഇല്ല ആ തിരിച്ച്. അപ്പോൾ ഇനി ഒരുപാട് വിശേഷമുണ്ട്.
പിന്നെ പിന്നെ ഉറപ്പായി.
അപ്പോൾ ബാ, അപ്പോൾ
പിന്നെന്താ പോയേക്കാം.
ഓക്കെ,
എന്തായിരുന്നാലും ഇറങ്ങി.
അപ്പൊ അടുക്കള ഒന്ന് കാണിച്ചു നമ്മുടെ അല്ലേ സംഭവങ്ങളൊക്കെ കണ്ടുവരാം.
ആണോ അല്ലേ? പിന്നെ അപ്പം സന്തോഷം സന്തോഷം.
ആയിക്കോട്ടെ, വലിയ സന്തോഷം ചേട്ടാ. ഗുരുവായൂർക്ക് വരണേ ഒരു ദിവസം.
പിന്നെ ഗുരുവായൂർക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വരാം.
ഗുരുവായൂർക്ക് വരുമ്പം ഗുരുവായൂർക്ക് വരുമ്പം ഭഗവാനെ കണ്ടാൽ മാത്രം പോരാ, പഴയിടത്തുനിന്ന് സദ്യ കഴിക്കാം.
ഉറപ്പായിട്ടും ഗുരുവായൂർക്ക് വരണം. അല്ല, വരുമ്പോ എന്നല്ല, ഗുരുവായൂർക്ക് വരണം.
ആ ഗുരുവായൂർക്ക് വരാം വരാം വരാം.
ആ വരണം വരണം വരണം.
ഗുരുവായൂർക്ക് ആ ഗുരുവായൂർക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം മലയാളികൾക്ക് ഗുരുവായൂർക്ക് രണ്ട് ലക്ഷ്യങ്ങളേ ഉള്ളൂ. ഒന്ന് ഗുരുവായൂരപ്പനെ കാണണം, പിന്നെ പഴയിടത്തിനെ കാണണം.
ആ, അതെ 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 അതെ.
അപ്പോൾ എന്തായാലും വലിയ സന്തോഷം. ഗുരുവായൂർ വളരെ മനോഹരമായിട്ട് പോകുന്നു. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അവിടെ ഒരു അത്യാവശ്യമായിരുന്നു അങ്ങനെയുള്ളൊരു
അതെ അതെ അതെ
അതെ അതെ
ഇവിടെ
അതെ.
അതെ അതെ.
തിരുവനന്തപുരം
ഗുരുവായൂരപ്പന്റെ അനന്തപത്മനാഭന്റെ ഒക്കെ അനുഗ്രഹം കൊണ്ടെല്ലാം നന്നായി.
അത് വലിയ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം,
നേരെ പോലെ കാണാം.
നോക്കിയാ കാണാം.
അതൊരു വലിയ അനുഗ്രഹം. അപ്പം ശരി, അയ്യോ
സന്തോഷം. ഈ സാധനം കൊണ്ടുപോണ്ടേ?
പിന്നെ അത് മതി. ആ ഇതാണ് മുകളിലത്തെ നിലയിലെ കിച്ചൺ. ഒരു ചെറിയ കിച്ചണാണ്. നമുക്ക് താഴെ വലിയ കിച്ചണുണ്ട്. അപ്പോൾ മുകളിലേക്ക് ഇരിക്കുന്ന ഫാമിലിക്ക് എവിടെ വേണോ ഇരിക്കാം, താഴെ ഇരിക്കാം, മുകളിലിരിക്കാം. അപ്പോൾ അവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ കിച്ചണാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് കരി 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 ഇട്ടിട്ടുള്ള അടുപ്പാണ്. അത് മസാല ദോശ, ഇപ്പുറത്തെ പനീർ ദോശ, ഒരു നാല് കല്ലിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വടയിടണതല്ലേ? ഏ വടയിട്ടെടുത്താ എവിടെ? ആ ഇത് പരിപ്പ് വട അല്ലേ? ഏ പരിപ്പ് വട ഇട്ട് പഴയിടം രുചിയുടെ പരിപ്പ് വടയാണ്. അടുത്ത് ഉഴുന്ന് വട. പരിപ്പ് വട ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത് ഉഴുന്ന് വട ഇടാൻ പോകണം. വടയെല്ലാം എവിടെയാണ് ഇടണം? ഇവിടെ ഇട്ട് താഴെ കൊണ്ടുപോകും. അപ്പോൾ ഉഴുന്ന് വട, പരിപ്പ് വട, പഴംപൊരി, ഇതെല്ലാം ഈ വട സെക്ഷനിലാണ് ഇടുന്ന ഇവിടെയാണ്. ഇത് മുകളിലത്തെ നിലയാണ്. ഇനിയുണ്ട് വിശേഷം. ഇതാ ഇതാണ് ജിനി ദോശ സംഭവം. നല്ല മൊരിഞ്ഞ നാല് ചട്നിയുണ്ട്. പുതിന, സാമ്പാർ, തക്കാളി, തേങ്ങാ ചമ്മന്തി.
ഇന്നലെ മിനിഞ്ഞാന്ന് റീൽ സ്റ്റോറി ഇട്ടുള്ളൂ. ഇന്നലെ മറ്റേപോലെ ഇതേപോലെ
ആദ്യം പുതിനയിൽ തുടങ്ങാം, നോക്കട്ടെ.
അതിടാൻ മടുത്ത്. ആ നെഗറ്റീവിനൊന്നും ഇടാറില്ല. ആദ്യം ഇതെന്താ പറഞ്ഞൂടാ, ഇത് ഇതിങ്ങനെ ഇത് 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 രണ്ട് പഴംപൊരി എടുത്തോ.
ആ
ആ കഴിവാണ്.
ഓ, ഒരു രക്ഷയില്ല. ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് പറയാൻ പോലും എനിക്കറിഞ്ഞൂടാ സത്യം പറഞ്ഞു. പക്ഷേ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് അപാരമായ ടേസ്റ്റ്.
എന്താ ഏ എത്ത് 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 വരും വരും, അടുത്ത വരും.
അപ്പോൾ എന്തായാലും പഴയിടം നമ്പൂതിരിയുടെ അനന്തപുരിയിലെ
ഇവിടെ
ഈ രുചിക്കൂട്ട് പൊളിക്കും, അതിലൊരു സംശയം വേണ്ട.
അപ്പോഴത്തേക്ക് മാറാട്ടോ. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ടാട്ടോ സ്റ്റാർട്ടിങ്. ഇതില്ലെങ്കിൽ എല്ലാവരും എല്ലാ പണിയും ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മായ ആ മായയോടൊന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ അവിടെ നിർത്തുന്ന കാര്യം പറഞ്ഞു.
അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം.
ഞാൻ ഓർഡർ ആക്കിക്കാൻ എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്.
ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം.
അവിടെ നിർത്താൻ പറഞ്ഞാൽ നിന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ഗുരുതുല്യനായി ഒക്കെ കാണുന്ന അത്രയും ആത്മബന്ധമുള്ള ഒരാൾ കൂടിയാണ് പഴയിട നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ ഈ പഴയിട രുചിയിലേക്ക്, തിരുവനന്തപുരത്തെ ഈ തട്ടകത്തിലേക്ക് ഞാൻ ആത്മാർത്ഥമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കാണാം.